ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു ശുഭരാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മുടെ ശ്രുതി ജോലിക്ക് ചെന്നു. ജോലിക്ക് ചെന്നപ്പോഴേക്കും ശ്രുതിയെ കണ്ടുമുട്ടി. ശ്രുതിയുമായിട്ട് പരിചയപ്പെട്ടുകൊണ്ട് നിന്ന ആ ഒരു സമയത്തായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. അങ്ങനെ നമ്മുടെ ശ്രുതിയോട് ആ ഒരു ക്വാളിഫിക്കേഷൻ്റെ ആ ഒരു കാർഡൊക്കെ എടുത്ത് കാണിച്ചു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മേഡം ചെയ്തത് അത്രയ്ക്ക് നല്ലതായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം ഇവരുടെ രണ്ടുപേരുടെ മൈൻഡ് ഏകദേശം ഒരുപോലെ തന്നെയാണ്. നമ്മുടെ ശ്രുതിക്ക് പൈസ പൈസ പൈസ, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, ആ ഒരു മൈൻഡ് തന്നെയാണ് ശ്രുതിക്കും. പൈസ പൈസ ഉണ്ടാക്കണം, പൈസയ്ക്കാണ് മുഖ്യം, പൈസ ഇല്ലെങ്കിൽ ഈ ലോകത്തിൽ നമുക്കൊരു വിലയും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ശ്രുതിയുടെ ആ ഒരു അഭിപ്രായങ്ങളൊക്കെ. അതൊക്കെ നമ്മളൊന്ന് കേട്ടതാണ്. അപ്പം നമ്മുടെ ശ്രുതി ഇങ്ങനെ പെട്ടെന്ന് ശ്രുതി പറഞ്ഞത് കേട്ടപ്പോഴേക്കും ഇതിപ്പോൾ കൊള്ളാലോ, ഇയാളുടെ എൻ്റെ മൈൻഡ് ഒരുപോലെയാണല്ലോ, ഇയാൾക്കും പൈസയാണ് മുഖ്യം, പൈസ ഉണ്ടാക്കി കഴിഞ്ഞാലേ നമ്മുടെ ഈ ഒരു ലോകത്ത് നമുക്ക് വിലയുണ്ടാവുകയുള്ളൂ. അങ്ങനെ തന്നെയാണ് അയാളും പറയുന്നത്. ഞാനും വിചാരിക്കുന്നത് അങ്ങനെ തന്നെയാണല്ലോ, ഇത് കൊള്ളാലോ, ഏതായാലും ഞങ്ങളുടെ രണ്ടിൻ്റെയും മൈൻഡ് ഒരുപോലെയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രുതി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ വിചാരിക്കുക. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കാരണം ശ്രുതിയുടെ ആ ഒരു സങ്കടം പറയുകയും, സങ്കടം മീൻസ് വേറൊന്നുമല്ല, തനിക്കൊരിക്കലും ഇങ്ങനെ ഒരു മേഡത്തിൻ്റെ അടുത്ത് ജോലി ചെയ്യാൻ പറ്റില്ല, അടിമയെപ്പോലെ ഒന്നും ജോലി ചെയ്യാൻ തനിക്ക് പറ്റില്ല, തനിക്ക് ഒരു ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ട്, ആ ഒരു ക്വാളിഫിക്കേഷനും അതുപോലെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്കിതിനേക്കാളും നല്ല കമ്പനിയിൽ ജോലി കിട്ടും, അതുകൊണ്ട് അവിടെ ജോലി ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ ശ്രുതിയുടെ ഈ ഒരു സംസാരമൊക്കെ കേട്ടപ്പം ശ്രുതിക്ക് കുറച്ച് സാമ്യമൊക്കെ ആയിട്ട് തോന്നി അവരുടെ ആ ഒരു ക്യാരക്ടറായിട്ട്. ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതി നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ വീട്ടിൽ കയറി ചെല്ലുന്ന ഉടനെ, ഇതെന്താ മോനെ, മോൻ പെട്ടെന്ന് പോയിട്ട് വന്നത്, എന്താ മോൻ എന്തെങ്കിലും എടുക്കാൻ മറന്നുപോയോ, ഫോൺ എടുത്തില്ലേ, ശോ അമ്മയോട് പറയുമായിരുന്നെങ്കിൽ അമ്മ ഇത് കൊണ്ടു തരത്തില്ലായിരുന്നോ, ആദ്യത്തെ ദിവസം തന്നെ പകുതി നിർത്തിയിട്ട് വരിക എന്ന് പറഞ്ഞാൽ അതമ്മ ഞാൻ പകുതി വെച്ച് നിർത്തിയിട്ട് വന്നതൊന്നുമല്ല, ഞാൻ എന്നേക്കുമായിട്ട് ആ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്തു പോന്നു. ഹേ, കയറിയ ദിവസം തന്നെ നീ ആ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്ത് പോന്നെന്നോ? അതെ അമ്മ, എനിക്ക് പറ്റില്ല, ആ ജോലി ചെയ്യാൻ എനിക്ക് പറ്റില്ല. മോനെ നീ എന്താ ഈ പറയുന്നത്, ആ ജോലി മാത്രമല്ലായിരുന്നോ നമ്മുടെ പിടിവള്ളി, ഇനിയിപ്പം എന്ത് ചെയ്യും? അതിന് എവിടെയാണെങ്കിലും ഇനി ഇന്റർവ്യൂവിന് പോയാലും ജോലിയൊക്കെ കിട്ടൂലോ. ഇതിപ്പം ആ സ്ത്രീയുടെ മുമ്പിലെ അടിമയെ പോലെ എനിക്ക് പണിയെടുക്കാൻ പറ്റില്ല. എൻ്റെ മോനെ നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജോലിക്ക് കയറിയാൽ അതൊന്നും ശരിയാവില്ല. കാരണം ആദ്യമൊക്കെ നമ്മൾ കുറച്ച് താന്നൊക്കെ നിൽക്കണം. പതിയെ പതിയെ നീ അവിടെ നിന്ന് കഴിയുമ്പോഴേക്കും ദേ നിന്നെ അവർക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. നിനക്ക് അത്യാവശ്യം എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ. അമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വയ്യ. ദേ ആ സ്ത്രീ മസാജ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞാൻ ആ ഓഫീസിനകത്ത് തന്നെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എത്രയ്ക്കും വൃത്തികെട്ട കാര്യങ്ങളാണ്. അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അവരങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? ഒരിക്കലും അതിനൊന്നും കൂട്ടി നിൽക്കാൻ എനിക്ക് പറ്റില്ല. ആ സ്ത്രീക്ക് എന്തോ തെറാപ്പി ഉണ്ടെന്നും പറഞ്ഞ് ഒരു തെറാപ്പിസ്റ്റ് വന്നിട്ട് എൻ്റെ മുമ്പിൽ വെച്ച് മസാജ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഓ അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. എന്നെ അത്രയും വില കുറച്ചല്ലേ അവർ കണ്ടിരിക്കുന്നത്. ഇല്ലമ്മ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പം മോനെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ മോനെ, നീ ഈ അമ്മയുടെ തലയെ തൊട്ടാട്ടോ സത്യം ചെയ്തേക്കണത്. അറിയാലോ. അതറിയാം അമ്മ, എനിക്കറിയാം. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ഞാൻ ജോലിക്ക് പോകാതെ ഒന്നും ഇരിക്കില്ല. ഈ ജോലി അല്ലെങ്കിൽ വേറൊരു ജോലി അതെനിക്ക് കിട്ടിയിരിക്കും. ആ ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. നിനക്ക് ആ ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിലേ, അമ്മയ്ക്കിപ്പോൾ ആ ആത്മവിശ്വാസം ഒന്നും ഇല്ലടാ. എല്ലാം തകർന്ന് നിൽക്കുന്നൊരവസ്ഥയാ, എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് വിളറി വെളുത്ത് നിൽക്കുന്നൊരവസ്ഥ. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് രക്ഷ നേടാൻ നിനക്കൊരു ജോലി, അതും കൂടെ ഇല്ലെങ്കിലേ നിന്നതേ ഇവിടെ ഇട്ട് എല്ലാവരും കൂടെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കീറും. പിന്നെ എന്തിനാ ജീവിച്ചിരിക്കുന്നത് നമ്മൾ രണ്ടും? അമ്മ സമാധാനമായിട്ടിരിക്കമ്മ, ഞാൻ പറഞ്ഞല്ലോ ഒരു ജോലി ഉടനെ തന്നെ ഈ സുധി കണ്ടുപിടിക്കും. എന്നിട്ട് ആ 50 ലക്ഷം രൂപ അത് 6 മാസത്തിനുള്ളിൽ ഈ സുധി കൊടുക്കുകയും ചെയ്യും. എൻ്റെ അമ്മയുടെ തലയിൽ തൊട്ടല്ലേ ഞാൻ സത്യം ചെയ്തത്, അതുകൊണ്ട് ഞാൻ നടത്തും അമ്മ എന്നൊക്കെ പറയാ. ഏതായാലും ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ രേവതി കയറി വരുന്നത്. അങ്ങനെ രേവതി വന്ന് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് കോഫി വല്ലതും വേണോ ചോദിക്കുമ്പം ആ എനിക്ക് കോഫി വേണം, ഒരെണ്ണം സുധിക്ക് കൊടുത്തോ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി നേരെ കിച്ചണിലേക്ക് കയറിപ്പോയി. കിച്ചണിലേക്ക് കയറി ചെന്ന് കോഫിയൊക്കെ ഇട്ടു. കോഫിയൊക്കെ ഇട്ട് തിരിച്ചു കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഒരു കോഫിയുള്ളൂ. അപ്പോൾ നമ്മുടെ ചന്ദ്ര ചോദിച്ചു, ഇതെന്താ ഒരു കോഫി, നീ സുധിക്ക് കോഫി എടുത്തില്ലേ? അതിന് എനിക്ക് അമ്മയ്ക്ക് മാത്രം കോഫി തരാനേ പറ്റൂ, എനിക്ക് വേറെ ആർക്കും ഇവിടെ കോഫി ഉണ്ടാക്കാൻ പറ്റില്ല. വേറെ ആർക്കും ഇവിടെ കോഫി ഉണ്ടാക്കാൻ പറ്റില്ലെന്നോ? അപ്പം നീ സച്ചിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതോ രവിയേട്ടന് ഉണ്ടാക്കി കൊടുക്കുന്നതോ? ആ അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാക്കി കൊടുക്കുന്നത് പോലെ അല്ലല്ലോ ഇതേ ഇയാൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇയാൾക്ക് എൻ്റെ കൈ കൊണ്ട് ഞാൻ ഒന്നും ഉണ്ടാക്കി കൊടുക്കില്ല, അതമ്മ പ്രതീക്ഷിക്കണ്ട. ഓഹോ, നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ? കൊള്ളാം, നീയും നിന്റെ ഭർത്താവിൻ്റെ കൂടെ കൂടി എൻ്റെ മോനെ നീ കളിയാക്കുന്നതായിരിക്കും അല്ലേ? അറിയാടി, എനിക്കറിയാടി, എനിക്ക് നന്നായിട്ട് അറിയാടി. ഒരിക്കലും ഇതിവിടെ നടക്കാൻ പോകുന്നില്ല. മര്യാദയ്ക്ക് ആ ചായ സുധിക്ക് കൊടുക്കാനാ പറഞ്ഞത്, എന്നിട്ട് എനിക്ക് പോയി വേറെ കോഫി ഇട്ടോണ്ട് വാ എന്നിങ്ങനെ പറഞ്ഞപ്പം ഇല്ലെന്ന് പറഞ്ഞില്ലേ, അമ്മയോട് ഞാൻ പറഞ്ഞല്ലോ ഇയാൾക്ക് കോഫി കൊടുക്കാനും മാത്രം എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മനഃപൂർവ്വം കോഫി എടുത്തോണ്ട് വരാതിരുന്നത്. കോഫിന്ന് മാത്രമല്ല എൻ്റെ കൈയും കൊണ്ടുണ്ടാക്കുന്ന ഞാനായിട്ട് ഒന്നും കൊടുക്കില്ല. വേണമെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യുക, അവിടെ കോഫി ഇരിപ്പുണ്ട് കൊടുത്തോ എന്ന് പറഞ്ഞപ്പം ഓഹോ, നീ വീണ്ടും വീണ്ടും എൻ്റെ മോനെ നാണം കെടുത്താൻ ശ്രമിക്കുകയാണല്ലേ. ഹെടി ദേ മര്യാദയ്ക്ക് അധികം കൊടുക്കാനാ പറഞ്ഞത്, ഇങ്ങ് തന്നെ എന്നും പറഞ്ഞ് ആ ചായ അങ്ങ് മേടിച്ചു. ആ ചായ പതിയെ അങ്ങ് മേടിച്ചിട്ട് നമ്മുടെ സുധിക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും പെട്ടെന്നാണ് ചന്ദ്രയുടെ കയ്യിലേക്ക് ഒരു കൈ കയറി വന്ന് പിടിച്ചത്. ആ ചായ നേരെ ആ കൈയും കൊണ്ട് വന്ന ആളുടെ അടുത്തേക്ക് പോയി. നമ്മുടെ സച്ചി ആ ചായ അങ്ങ് മേടിച്ചിട്ടേ, അതെ ഈ ചായ സുധിക്ക് അവകാശപ്പെട്ടതല്ല, അതമ്മയ്ക്കറിയാലോ. അപ്പൊ പിന്നെ സുധിക്ക് ചായ വേണമെങ്കിൽ അമ്മ കൊണ്ടിട്ടോ, ഈ ചായ ഏതായാലും ഞാൻ കുടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആ ചായ അങ്ങ് കുടിച്ചു. ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്ക് സത്യം പറഞ്ഞാൽ ഇതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ലെന്ന് വേണം പറയാൻ. നമ്മുടെ രേവതിയുടെ മുഖത്ത് ഇത്രയും നാളും ഉണ്ടാകാതിരുന്ന ആ ഒരു സന്തോഷവും ആ ഒരു എന്താ പറയുക, ഒരു 500-ന്റെ ബൾബ് കത്തിയൊരു തിളക്കം ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ രേവതിയുടെ മുഖത്ത്. അത്രയ്ക്ക് സന്തോഷമായി. എന്നിട്ട് സച്ചി പറഞ്ഞു, അതെ ഇവളെ കെട്ടിക്കൊണ്ട് വന്നേക്കുന്നതേ നിനക്ക് കോഫി എടുത്ത് തരാനാണോ? അല്ലല്ലോ. ദേ അമ്മ ഒരു കാര്യം ചെയ്യും, മകന് കോഫി ഇട്ട് കൊടുക്കണമെങ്കിലും ചായ ഇട്ട് കൊടുക്കണമെങ്കിലും ചോറ് വിളമ്പി കൊടുക്കണമെങ്കിലും ഒക്കെ തന്നെ ഉണ്ടാക്കി കൊടുത്തോ. ഹാ, ഇനി രേവതിയോട് ഇവിടെ ആരും റിക്വസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ദേ അങ്ങനെ രേവതി ഇട്ട് തന്നേനെ, പക്ഷേ നീ ചെയ്തത് അത്രയ്ക്ക് കന്നം തിരുവല്ലേ, അപ്പൊ പിന്നെ ഇവള് കോഫി തരേണ്ട കാര്യമില്ല. അതുമല്ല, നീ ഈ വീട്ടിലെ വലിയൊരു കടക്കാരനാ, ആ കടം മുഴുവൻ വീട്ടാതെ ഈ വീട്ടുകാരുമായിട്ട് നിനക്ക് യാതൊരു ബന്ധവുമില്ല. പിന്നെ അമ്മയായിട്ടുള്ള ബന്ധം അത് നീ പുതുക്കുകയോ പുതുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തോ, അതിന് നോ പ്രോബ്ലം. പക്ഷേ ഇവിടെന്ന് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ തന്നെ വേണമെങ്കിലും വെച്ചുണ്ടാക്കി കഴിച്ചോണം, അല്ലെങ്കിൽ പൊന്നാര അമ്മയുണ്ടല്ലോ, അമ്മയോട് പറ വെച്ചുണ്ടാക്കി തരാൻ. അല്ലാതെ ഇവളുടെ കൈ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നത് കഴിച്ചു കഴിഞ്ഞാൽ ദേ സുധി നീ ഈ വീട്ടിന് വെളിയിലായിരിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടതും എന്താ സച്ചി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൻ ഇവിടുന്ന് തന്നെ പണിയെടുത്ത് കഴിക്കാനോ? അതൊക്കെ എങ്ങനെയാ ശരിയാവുന്നത്? അതൊക്കെ ശരിയാവൂന്നേ, കാശിന് കാശ്, അതേ അതേ പറ്റൂ. അങ്ങനെ ഒരു നിയമമുണ്ട്, അതറിയത്തില്ലേ? കാശിന് കാശില്ലാതെ യാതൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഇവൻ കൊണ്ടുപോയ 50 ലക്ഷം രൂപ എന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടുന്നോ അന്നിവൻ സ്വതന്ത്രനായി. അന്നു മാത്രമേ ഇവൻ സ്വതന്ത്രനാകത്തുള്ളൂ. അന്നു വരെയേ ഇവൻ എൻ്റെ അടിമക്കണ്ണിയാ, അടിമക്കണ്ണി. ഞാൻ പറയുന്നതൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അങ്ങനെയാണ്, അങ്ങനെ ആക്കിയെടുത്ത് ഞാൻ. അതുകൊണ്ട് എൻ്റെ പൊന്നു സുധി പെട്ടെന്നൊന്നെങ്കിൽ ജോലിക്ക് പോയി 50 ലക്ഷം രൂപയുണ്ടാക്കി ഈ സച്ചിയുടെ കയ്യിലേക്ക് കൊണ്ടുവരാൻ നോക്ക. അല്ലെങ്കിലേ നീ പാടുപെടും, അല്ലെങ്കിൽ ഞാൻ നിന്നെ പാടുപെടുത്തും. എങ്ങനെയാ, അങ്ങനെയല്ലേ കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുധീനെ പിടിച്ചിട്ട് അങ്ങ് വലിച്ച് ഒരു ഡാൻസും കളിച്ച് ഒരു പാട്ടൊക്കെ പാടുകയാണ് കേട്ടോ സച്ചി. വെറും പുച്ഛം, ഫീലിംഗ് പുച്ഛം പോലെ തന്നെയാണ് നമ്മുടെ സച്ചി ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ സച്ചിയുടെ ആ ഒരു പാട്ടും ഡാൻസൊക്കെ കണ്ടിട്ട് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ സുധിക്ക്. പക്ഷെ സുധിക്കൊന്നും പറയാനും പറ്റത്തില്ലാത്തൊരവസ്ഥ. എന്ത് പറയും സുധി, എന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പം ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര, എൻ്റെ സച്ചി നീ എന്താ ഈ കാണിക്കുന്നത്? ഇത് നിന്റെ ചേട്ടനാണെന്നുള്ള കാര്യം നീ മറന്നുപോയോ? അതുപോലും നീ മറന്നിട്ടാ ഇതൊക്കെ ചെയ്യുന്നത്. അവനൊരു തെറ്റ് പറ്റിപ്പോയി, ആ തെറ്റ് നമ്മളല്ലെങ്കിൽ പിന്നെ ആരാ മോനെ ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട്, അല്ല സച്ചിയല്ല നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ഭയങ്കരമായിട്ടും പാവമാവുകയാണ് കേട്ടോ. ഭയങ്കര പാവമായ രീതിയിൽ ഇങ്ങനെ സംസാരിച്ചപ്പം, അതെ നിങ്ങൾ മിണ്ടിപ്പോകരുത്, ഇവന് തെറ്റ് പറ്റിയിട്ടുണ്ട്, അത് നിങ്ങളുടെ കയ്യിലിരിപ്പോണ്ട് തന്നെയാ. വളർത്തു ദോഷം അല്ലാതെ എന്താ പറയുക, വളർത്തി വളർത്തി വഷളാക്കി കളഞ്ഞു. അതുകൊണ്ടാണല്ലോ ഇപ്പം എനിക്കും എൻ്റെ അനിയനുമൊക്കെ അനുഭവിക്കാനുള്ള പൈസ എവിടെയോ ഏതോ ഒരു പെണ്ണ് കൊണ്ടുപോയി ഇരുന്ന് തിന്നുന്നത് അല്ലേ? അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഇവിടെ വോയിസ് ഇല്ല. ആദ്യം ദേ രണ്ടുപേരും കൂടെ ചേർന്ന് 50 ലക്ഷം ഈ കയ്യിലേക്ക് വെച്ചതാ, എന്നിട്ട് മതി കേട്ടോ ഈ ടീച്ചറമ്മയുടെയും ഡയലോഗ് അടിയൊക്കെ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം, വേറൊന്നുമല്ല, ഇവിടെ ഒരാൾ 50 ലക്ഷം രൂപ തന്നില്ലെങ്കിൽ ഉടനെ ഇവിടെ ചിലവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനും ചാൻസ് ഉണ്ട്. കാരണം തലയിൽ തൊട്ടാണല്ലോ സത്യം ചെയ്തിരിക്കുന്നത്. അപ്പം സൂക്ഷിച്ചോ, 6 മാസത്തിനുള്ളിൽ ഇവിടെ മിക്കവാറും പലതും നടക്കാൻ ചാൻസ് ഉണ്ട്. എൻ്റെ അമ്മയ്ക്ക് എന്തൊക്കെ ആപത്താണോ ഇനി വരാനിരിക്കുന്നത്, അതും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാട്ടൊക്കെ പാടി നമ്മുടെ സച്ചി അങ്ങ് പോകുന്നു. രേവതി ഇതെല്ലാം കേട്ട് സന്തോഷിച്ച് മതി മറന്ന് നിൽക്കുക തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി കുറച്ചു നേരം ഇങ്ങനെ നോക്കി തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ആരെ? സുധീനെ. സുധീനെ നേരെ കുറേ നേരം തുറിച്ചു നോക്കിയിട്ടാണ് അടുക്കളയിലേക്ക് അങ്ങ് പോയത്. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ ചന്ദ്ര സുധിയോട് പറഞ്ഞു, മോനെ ഇതൊക്കെ സഹിച്ച് എങ്ങനെയാടാ മോനെ നമ്മളിവിടെ കഴിയുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോനെ, മോനെ ആ ജോലിക്ക് തന്നെ പോ. ഇല്ലമ്മേ എനിക്ക് പറ്റില്ല ആ ജോലിക്ക് പോകാൻ, അല്ലെങ്കിലും ഇതൊന്നും സഹിച്ച് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഇതിലും ഭേദം ആ മുറി കഴിഞ്ഞാൽ മതിയായിരുന്നു, അത് തന്നെയായിരുന്നു നല്ലത്. ഇതിപ്പം വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും മോനൊരു കാര്യം ചെയ്യുക, മോൻ എന്തെങ്കിലും ഒന്ന് ചെയ്യുക. ആ ഞാൻ ചെയ്യും, എന്തെങ്കിലും ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ അധികപ്പറ്റാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഏതായാലും സുധി ഇറങ്ങിപ്പോയി, നമ്മുടെ ചന്ദ്രയും വലിയ കാര്യമൊന്നും ആക്കിയില്ല കേട്ടോ. അപ്പം ഇതിന് ശേഷം കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയും ചന്ദ്രയുടെ കൂട്ടുകാരിയായ ഭാമയും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് വേറെ ഒന്നുമല്ല, മകന് വേണ്ടി, സുധിക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ സുധിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ എണ്ണി പറഞ്ഞ് പ്രാർത്ഥിക്കുകയും പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് രവിയുടെയും നമ്മുടെ സുധിയുടെയും പിന്നെ വേറൊരു അനിയനുണ്ടല്ലോ ശ്രീകാന്ത്, അപ്പം അവരുടെയും പേരിലാണ് പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത്. അപ്പം സച്ചിയുടെ പേരിൽ കഴിപ്പിക്കുന്നില്ല കേട്ടോ. ഇത് കണ്ടുകൊണ്ട് ഒരാൾ വരുന്നുണ്ട്, നമ്മുടെ രേവതി. അപ്പം രേവതി ഇതൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് രേവതിക്ക് വല്ലാത്ത വേദനയാവുകയാണ്. കാരണം സ്വന്തം മകനാണ് സച്ചി, എന്നിട്ട് പോലും സച്ചിക്ക് വേണ്ടി ഒരു പുഷ്പാഞ്ജലിയോ ഒരു പ്രാർത്ഥനയോ ഒന്നും കഴിപ്പിക്കാതെ അവിടെ നിന്ന് സച്ചി മുടിഞ്ഞു പോകണമേ എന്ന് പ്രാർത്ഥിച്ചു മാത്രം മടങ്ങി വരുന്ന ചന്ദ്രനെ കാണുന്നു. ഏതായാലും ഇത് കണ്ട് സങ്കടം സഹിക്ക വയ്യാതെ നമ്മുടെ ചന്ദ്ര തന്നെ, സോറി ചന്ദ്രയല്ല കേട്ടോ, രേവതി തന്നെ നമ്മുടെ സച്ചിക്ക് വേണ്ടി ഒരു പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് തിരികെ വീട്ടിലെത്തുന്നു. എന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പം നാളെ കാണിക്കില്ല കേട്ടോ. അതൊക്കെ ഇനിയിപ്പം നാളത്തെ കഴിഞ്ഞത്തെ എപ്പിസോഡിലായിരിക്കും. അപ്പം ഞാൻ പിന്നെ പറയാം കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നാളത്തെ കഴിഞ്ഞ് കേട്ടാൽ പോരെ, അല്ലെങ്കിൽ അതിനൊരു ത്രില്ലില്ലാതായി പോലെ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ കൊണ്ട് നാളത്തെ വിശേഷം തീരുകയാണ് ചെയ്യുന്നത്. ഏതായാലും നമ്മുടെ രേവതി വന്ന് നമ്മുടെ സച്ചിക്ക് ആ ഒരു ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുകയും ചന്ദനമൊക്കെ തൊട്ട് കൊടുത്തിട്ട് തനിക്ക് വേണ്ടി പുഷ്പാഞ്ജലി കഴിച്ചു എന്ന് പറയും. അത് സച്ചിക്ക് വളരെ ഇഷ്ടവുമാകും കേട്ടോ. കാരണം സച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ ഇങ്ങനെ കാത്തിരിക്കാനോ സ്നേഹിക്കാനോ ഒന്നും ആരുമില്ല. അതുകൊണ്ട് നമ്മുടെ സച്ചിയെ സ്നേഹിച്ചാലും ഒക്കെ പെട്ടെന്ന് നമ്മുടെ സച്ചി മാറും, അത് ഉറപ്പാണ്. സച്ചിയുടെ ആ സ്വഭാവമൊക്കെ മാറും. അപ്പോൾ എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി ശുഭരാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ചിന്നൂസ് വേൾഡിനകത്ത് നമ്മൾ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ, ഗൗതമിൻ്റെയും നന്ദയുടെയും കഥ ഇടുന്നുണ്ട്. ഇതിനകത്ത് ഇടുന്നത് സച്ചിയുടെയും രേവതിയുടെയും കഥ, പിന്നെ നമ്മൾ ഇടുന്നത് ആദർശിൻ്റെയും നയനയുടെയും കഥ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണണേ. ചിന്നൂസ് വേൾഡിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം ഒന്ന് പോയി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. കാണുന്നവർ, നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് അതും കൂടെ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷത്തിൽ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.